സ്നേഹസമ്പന്നരായ സുഹൃത്തുക്കളെ, നമ്മിലേവരിലും സർവലോക സൃഷ്ടികർത്താവായ ദൈവം തമ്പുരാന്റെ കരുണാകടാക്ഷങ്ങൾ വർഷിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. kerala ഐക്യ kerala രൂപീകരണത്തിന് തൊട്ടു മുമ്പുള്ള ചില ചരിത്രങ്ങളിലൂടെയാണ് നമ്മുടെ നിലവിലെ സ്ഥിതിവിവരങ്ങളിലേക്ക് പ്രവേശിക്കാൻ ആഗ്രഹിക്കുന്നത്. 1947 ശേഷം kerala ത്തെ നമുക്ക് മൂന്നായിട്ട് ഭാഗിക്കാൻ കഴിയും. ഒന്ന് മലബാർ എന്നും, മറ്റൊന്ന് കൊച്ചി എന്നും, തിരുവിതാംകൂർ എന്നും നമുക്ക് അറിയാവുന്ന പോലെ. ഇതിൽ നമുക്കറിയാം, കാസർഗോഡ് മുതൽ പാലക്കാട് വരെയാണ് മലബാർ എന്നതുകൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അതുപോലെ വളരെ കുറഞ്ഞ കാലത്തേക്ക് കൊച്ചി എന്ന അർത്ഥത്തിൽ നമ്മൾ ഇതാണ് ഉണ്ടായിരുന്നത്. ആദ്യകാലത്ത് മലബാർ എന്ന് പറയുന്നത് പ്രധാനമായും കണ്ണൂർ, കോഴിക്കോട്, പാലക്കാട് എന്നീ മൂന്ന് ജില്ലകളെ ഉണ്ടായിരുന്നുള്ളൂ. ഈ മൂന്ന് ജില്ലകൾ വിഭജിച്ചിട്ടാണ് നിലവിൽ ഇന്ന് കാണുന്ന രീതിയിലുള്ള ജില്ലകൾ രൂപീകരിക്കപ്പെടുന്നത്. 1948 തിരുകൊച്ചി ഏകീകരിക്കപ്പെടുന്നു. നമുക്കറിയാം, തിരുവിതാംകൂറിലെ ദീർഘകാലം മാർത്താണ്ഡവർമ്മ രാജാവ് ഭരണത്തിലായിരിക്കുന്ന സമയത്താണ് തിരുവനന്തപുരത്തേക്ക് തിരുവിതാംകൂറിന്റെ ആസ്ഥാനം മാറ്റുന്നത്. 1948 ആവുമ്പോഴേക്ക് തിരുവിതാംകൂറും കൊച്ചിയും തമ്മിൽ അവർ ഏകീകരിക്കാൻ തീരുമാനിക്കുന്നു. അങ്ങനെ ഏകീകരിക്കുമുള്ള ചർച്ചക്കിടയിൽ അവർ തമ്മിലുള്ള സംഭാഷണങ്ങൾക്കിടയിൽ തീരുമാനിക്കുന്നു തലസ്ഥാനം തിരുവനന്തപുരത്ത് നിലനിർത്തുകയും പകരം ഹൈക്കോടതിയെ നമുക്ക് എറണാകുളത്തിന് അല്ലെങ്കിൽ കൊച്ചിക്ക് വിട്ടുകൊടുക്കുകയും ചെയ്യുക എന്ന ഒരു ധാരണയോടുകൂടിയാണ് തിരുവിതാംകൂറും കൊച്ചിയും തമ്മിൽ യോജിക്കുന്നത്. ചർച്ചകളുടെ അടിസ്ഥാനത്തിൽ, വിശദമായ അന്വേഷണങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനൊരു സംഭവം രൂപീകരിക്കപ്പെടുന്നത്. ഇനി 1950 മുതൽ 1956 വരെയുള്ള ഒരു കാലഘട്ടത്തിൽ നമുക്കറിയാം, ഇന്ത്യ ഭരണഘടന ആർട്ടിക്കിൾ 40 പ്രകാരം സ്വയംഭരണാവകാശമുള്ള പിന്നെ പ്രദേശങ്ങൾ രൂപീകരിക്കുവാനുള്ള അവകാശങ്ങൾ നൽകുന്നുണ്ട്. ഇത് പ്രകാരം പ്രധാനമായും ഈ നേരത്തെ പറഞ്ഞ മലബാർ, തിരുവിതാംകൂർ, തിരുകൊച്ചി മേഖലയിൽ രണ്ട് പ്രധാനമായ ആക്ടുകളാണ് നിലവിലുണ്ടായിരുന്നത്. ഒന്ന് മദിരാശി വില്ലേജ് ആക്ടും രണ്ട് തിരുകൊച്ചി പഞ്ചായത്ത് ആക്ടുമായി ഉണ്ടായിരുന്നത്. ഇതിൽ നമുക്കറിയാവുന്ന പോലെ നേരത്തെ ഇവിടെ വിശദീകരിക്കപ്പെട്ടതുപോലെ മലബാർ എന്ന് പറയുന്നത് സാമ്രാജ്യത്തിനെതിരെയുള്ള പോരാട്ടത്തിന്റെ വിളനിലമായിരുന്നു എന്നതും അതുകൊണ്ട് തന്നെ സാമ്രാജ്യത്വ ശക്തികളെ തുരത്താൻ വേണ്ടിയുള്ള ശ്രമങ്ങളിലും അതിനെ പടക്കോപ്പുകൾ ഒരുക്കുന്നതിലുമായിരുന്നു അവരുടെ വളരെയധികം ശ്രദ്ധ ചെലുത്തിയിരുന്നത്. മറുഭാഗത്ത് തിരുവിതാംകൂർ തിരുകൊച്ചി മേഖലയിൽ നേരത്തെ പറഞ്ഞതുപോലെ ഭരണക്രമത്തിന്റെ വ്യവസ്ഥാപിതമായ ഭരണക്രമം സ്ഥാപിച്ചെടുക്കുന്നതിലും വളരെ കൃത്യമായ അവരുടെ ഭരണ സംവിധാനങ്ങൾ അവരുടെ ഭരണപാടവത്തെ ഉറപ്പുവരുത്തുന്നതിലുമായിരുന്നു അവർ ശ്രദ്ധിച്ചിരുന്നതെന്ന് ചരിത്രം നമ്മോട് പറയുന്നുണ്ട്. നമുക്ക് മലബാറിലൂടെ ചെറിയൊരു അന്വേഷണം നടത്തി കഴിഞ്ഞാൽ ഇന്ന് നമുക്കറിയാം MSP എന്ന് പറയുന്ന മലബാർ സ്പെഷ്യൽ പോലീസ്, നേരത്തെ ഇവിടെ ചെറുതായിട്ട് സൂചിപ്പിക്കേണ്ടേ എന്നുള്ള പ്രത്യേക കേന്ദ്രം തന്നെ മലബാറിൽ രൂപപ്പെട്ടു വരുന്ന മുഴുവൻ സമരങ്ങളെയും അതുപോലെ തന്നെ പ്രാദേശികമായ എതിർപ്പുകളെയും ശക്തമായ രീതിയിൽ പ്രതിരോധിക്കുന്നതിന് വേണ്ടി അവിടെ ഒരു പ്രത്യേകമായ, നമുക്കറിയാം ഹിച്ച്കോക്ക് എന്ന് പറയുന്ന വ്യക്തിയാണ് MSPയുടെ മലബാർ സ്പെഷ്യൽ പോലീസിന്റെ കമാൻഡറായി വരികയും നിലവിലിവിടെ ഉണ്ടായിരുന്ന അംശദേശ സംവിധാനത്തിന്റെ അടിസ്ഥാനത്തിലുണ്ടായിരുന്ന ഈ പ്രതിരോധത്തിന് അപ്പുറത്ത് നിന്നുകൊണ്ട് വളരെ കൃത്യമായ പ്രതിരോധ സംവിധാനങ്ങളും അതുപോലെ തന്നെ വ്യവസ്ഥയും രൂപപ്പെടുത്തിക്കൊണ്ടുമാണ് മലബാർ സ്പെഷ്യൽ പോലീസ് യഥാർത്ഥത്തിൽ നിലനിന്നിരുന്നത്. ഇന്ന് കേരളം ഐക്യ കേരളം രൂപീകരിക്കപ്പെടുകയും ഏറെ മുന്നോട്ട് പോവുകയും ചെയ്തിട്ടും ഹിച്ച്കോക്കിന്റെ അദ്ദേഹത്തിന്റെ സ്മാരകം പൊളിച്ചു മാറ്റി എന്ന് മാറ്റിവെച്ച് കഴിഞ്ഞാൽ അവർ ഉപേക്ഷിച്ചിരുന്ന ഏതാനും പൊളിഞ്ഞു വീഴാറായ കെട്ടിടങ്ങൾ മാറ്റി എന്ന് മാറ്റിവെച്ചാൽ ബാക്കി എല്ലാ നിയമങ്ങളും വ്യവസ്ഥകളും അതുപോലെ തന്നെ തുടരുന്നു എന്നതാണ് മലബാർ സ്പെഷ്യൽ പോലീസിന്റെ നിലനിൽപ്പ് നമ്മോട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന സൂചകങ്ങൾ. അപ്പോൾ മദിരാശി വില്ലേജ് ആക്ട് സമയത്ത് നമുക്കറിയാം മലബാർ പ്രദേശം എന്ന് പറയുന്നത് ഭദ്രമല്ലാത്ത വ്യവസ്ഥ, അതുപോലെ തന്നെ സാമ്രാജ്യത്തോട് ശക്തമായ സമരത്തിന്റെ ഒരു അവസ്ഥ, അതുപോലെ തന്നെ ബ്രിട്ടീഷുകാർക്കാണെങ്കിൽ